ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉച്ച ഊണുണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത് മുരിങ്ങക്കായ സാമ്പാറും മത്തൻ പച്ചടിയും ക്യാപ്സിക്കം ഉള്ളി ഇട്ടിട്ടുള്ള ഒരു വറുത്തത്, ക്യാപ്സിക്കം ഉള്ളിയും കൂടിയിട്ട് ഒന്ന് പൊരിച്ചെടുത്തതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് ചീഞ്ചട്ടി വെച്ച് പരിപ്പ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മുളകും കൊത്തമല്ലിയും കടലപ്പരിപ്പ്, തോരപ്പരിപ്പ്, കരുവേപ്പില, വറമുളക് എല്ലാം കൂടി ഇട്ട് വറുത്തെടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് മാറ്റി വെച്ച ശേഷം നമുക്ക് മത്തൻ പച്ചടി ഉണ്ടാക്കാം. മത്തൻ പച്ചടിക്ക് കുറച്ച് മത്തൻ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കുക്കറിൽ ഇട്ട് കൊടുത്തു, മത്തൻ ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വെക്കാം. ഞാൻ അടുപ്പ് മാറ്റി വെച്ചിട്ട് കുക്കർ മാറ്റി വെക്കാം. എന്നിട്ട് പരിപ്പ് നമുക്ക് സാമ്പാർ വെക്കാൻ വെക്കാം. അപ്പോൾ സാമ്പാറിന് പരിപ്പ് ഞാൻ തോരൻ പരിപ്പും ചെറുപരിപ്പും ഒരു വെളുത്തുള്ളിയായിട്ട് ഇട്ടിട്ട് ഞാൻ കുക്കറിൽ വിസിൽ വെച്ചതാണ്. അപ്പം മുരിങ്ങക്കായ കട്ട് ചെയ്ത് രണ്ട് മുരിങ്ങക്കായ കട്ട് ചെയ്ത് വെച്ചു. കട്ട് ചെയ്തത് ഞാൻ പരിപ്പിലിട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോഴേക്കും മത്തൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വറുത്ത് വെച്ച മുളക് മസാലയില്ലേ അതൊക്കെ കൂടിയിട്ട് നമുക്ക് തേങ്ങയായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാൻ മുരിങ്ങക്കായിൽ മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു, കുറച്ച് തക്കാളി ഇട്ടു, രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി നല്ല മസാലകൾ റെഡിയായി. മസാലയൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ അരച്ച് വെച്ച ഇതില്ലേ മസാലയുടെ വെള്ളം മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തു. കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. പെരുങ്കായം കട്ടയില്ലാത്ത കാരണം പൊടിയാണ് ഇട്ടത്. കട്ടയുണ്ടായി വെച്ചാൽ നമുക്ക് വറുക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ കൂടെ ഇട്ട് വറുത്തെടുക്കാം. നന്നായി ഒന്ന് തിളപ്പിച്ച് മുരിങ്ങക്കായ നന്നായിട്ടും തക്കാളിയൊക്കെ നന്നായിട്ട് വേകണം. അപ്പോൾ നമുക്ക് പച്ചടിക്കുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് തേങ്ങ, കുറച്ച് പച്ചമുളക്, ഒരു അഞ്ചെട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അത് അരയ്ക്കുമ്പോഴേക്കും നമുക്ക് സാമ്പാർ എന്ന് നോക്കാം. സാമ്പാർ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പും എരിവൊക്കെ ഒന്ന് പുളിയൊക്കെ ഒന്ന് കറക്റ്റാക്കി നോക്കുക. അതിന് ശേഷം നമുക്ക് കരുവേപ്പില മല്ലി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തു, കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ മാറ്റി വെച്ച ശേഷം നമുക്കൊരു ചട്ടി വെക്കണം. അപ്പോൾ നമുക്ക് കുക്കറിലൊക്കെ വിസിലൊക്കെ ഒന്ന് പോയിട്ടുണ്ട്.
ഇത് നന്നായി തിളച്ച് മാറ്റി വെച്ചു. അപ്പോൾ ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ച മത്തനും തക്കാളിയും മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പൊക്കെ ഇട്ടത് ഞാൻ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലല്ലെങ്കിൽ നമുക്ക് ഏത് പാത്രത്തിലാണെങ്കിലും വെക്കാം കേട്ടോ. അപ്പോൾ അരച്ച് വെച്ച പച്ചമുളകും തേങ്ങയും കടുകുമായിട്ട് അരച്ചതിനെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. മത്തൻ പച്ചടി സൂപ്പറായിട്ടുണ്ടാകും. കുറച്ച് വെല്ലം ഇട്ട് കൊടുക്കാം. മത്തൻ്റെ കൂടെ വെല്ലമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു മധുരം എരിവൊക്കെ ആയിട്ട് നല്ല നന്നായിട്ടുണ്ടാകും. തക്കാളിയുടെ ഒരു പുളിപ്പും ഉണ്ടാകും. ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. വേഗം വെന്ത കാരണം മത്തൻ നന്നായിട്ട് ഒന്നും ഉടയ്ക്കുകയൊന്നും വേണ്ട, നന്നായി വെന്തിട്ടുണ്ട്. നല്ല പഴുത്ത മത്തൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മത്തനും ഇറക്കി വെച്ച ശേഷം നമുക്ക് കടുകും ഇട്ടിട്ടൊന്ന് താളിച്ച് കൊട്ടണം. അപ്പോൾ അതിനൊരു കരണ്ടി വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു. ഞാൻ സാമ്പാറിലേക്കും മത്തൻ പച്ചടിക്കും ഒന്നിച്ചാണ് വറുത്തിടുന്നത്. കുറച്ച് കടുക് കടുകിട്ട് പൊട്ടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് വറമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായി പൊട്ടി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തു. മത്തൻ പച്ചടിക്കും ഇട്ട് കൊടുക്കാം. നമുക്ക് സാമ്പാറിലേക്കും താളിപ്പിട്ട് കൊടുക്കാം. സാമ്പാറിലേക്ക് താളിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ക്യാപ്സിക്കം ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ട് സ്ക്വയറായി കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ ഒരു ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ക്യാപ്സിക്കം കൊണ്ട് ഒരു സവാള എടുത്തു, സ്ക്വയറായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്ത ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വറ്റിച്ചെടുക്കാൻ മാത്രമേ വേണ്ടൂ, പൊരിഞ്ഞ് മുറുകിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് വേഗം പെട്ടെന്ന് വെന്ത് കിട്ടും. നന്നായി നമുക്ക് പൊരിഞ്ഞെടുക്കേണ്ട വെള്ളമൊന്നും ഒഴിച്ചിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ടുണ്ടാകും. സൈഡായിട്ട് നമുക്ക് തൈരിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, തൈരും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. സൂപ്പറായിട്ടുണ്ടാകും. അത് നമ്മുടെ കറി റെഡിയായി. ക്യാപ്സിക്കം ഉള്ളിയായിട്ടുള്ള വറവൽ റെഡിയായി കേട്ടോ. നമുക്ക് ഊണിന് തയ്യാറാക്കാം. കിണ്ണമൊക്കെ എടുത്ത് വെച്ചു, ഇതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. കിണ്ണം എടുത്ത് വെച്ചു. ചോറ് വിളമ്പാൻ നമുക്ക് ചോറ് ചൂടായിട്ടുള്ള ചോറും മത്തൻ പച്ചടിയും പിന്നെ ഇഞ്ചിപ്പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ട മാങ്ങ, മുളകിട്ട മാങ്ങ, പപ്പടം പൊട്ടിച്ചിട്ടാണ് വറുത്തത്. പിന്നെ നേന്ത്രക്കായ വറ്റിലാണ് അത്. സാമ്പാറും മുരിങ്ങക്കായ സാമ്പാർ, ക്യാപ്സിക്കം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സൂപ്പറായിട്ടുണ്ടാകും.